Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജിതിൻ എസ് എന്ന് പറയുന്ന വ്യക്തിയെയാണ്. ഇദ്ദേഹം നമ്മുടെ Tech PSCയുടെ ക്ലാസ് റൂം സ്റ്റുഡന്റും അതുപോലെ തന്നെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എക്സാമിനേഷനിൽ 37-ാം റാങ്ക് കരസ്ഥമാക്കി ജോലി പ്രവേശിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. Good morning sir and welcome. സാറിനെ പറ്റി നമ്മളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കായി ഒരു ഇൻട്രൊഡക്ഷൻ നൽകാം.
Good morning. ഓക്കെ, എൻ്റെ പേര് ജിതിൻ. എൻ്റെ സ്വദേശം മൂവാറ്റുപുഴയാണ്, എറണാകുളം ജില്ലയിൽ. ഞാനിപ്പോൾ നിലവിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് കോട്ടയം RTO enforcement ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. നിലവിൽ ഞങ്ങളുടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എടപ്പാളിലാണ് പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, അനിയൻ, ഭാര്യ, എൻ്റെ ഒരു വയസ്സായ മകള്, എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്.
മനസ്സിലായി സാർ. സാർ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ സാറ് ഒരു ലോങ് ടേം ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ആണോ അതോ ഷോർട്ട് ടേം പ്രിപ്പറേഷൻ സ്ട്രാറ്റജി അവസാന ഘട്ടത്തിലാണോ സാർ ആ പ്രിപ്പറേഷനിലേക്ക് പൂർണ്ണമായിട്ടും എത്തിയത്? സാറിന്റെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
ശരിക്കും എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഒരു കണക്കിന് പറഞ്ഞാൽ ഷോർട്ട് ടേം ആയിരുന്നു എന്ന് വേണേൽ പറയാം. കാരണം ഞാൻ IT സെക്ടറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഞാൻ എറണാകുളം ഇൻഫോ പാർക്കിലെ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ എക്സാം നോട്ടിഫിക്കേഷൻ വന്ന ശേഷമാണ് ഞാൻ ജോലി റിസൈൻ ചെയ്തത്. അപ്പോൾ ജോലി റിസൈൻ ചെയ്ത ശേഷമാണ് ഞാൻ Tech PSCയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരു ജോലിയുടെ ഇടയ്ക്ക് പ്രിപ്പറേഷൻ കാര്യമായി നടത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ജോലി തിരക്കുകൾ കാരണം. അപ്പോൾ ഞാൻ ജോലി റിസൈൻ ചെയ്ത ശേഷം എനിക്ക് ഏകദേശം ഒരു 3 മാസം അല്ലെങ്കിൽ 3 മാസത്തിൽ താഴെയാണ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയത്. അപ്പോൾ എൻ്റെ സ്ട്രാറ്റജി ശരിക്കും ഒരു വേണമെങ്കിൽ ഒരു ഷോർട്ട് ടേം സ്ട്രാറ്റജി എന്ന് പറയാം. ഒരു 3 മാസത്തോളം നീണ്ടു നിന്ന പ്രിപ്പറേഷൻ ആയിരുന്നു ഞാൻ നടത്തിയത്.
മനസ്സിലായി സാർ. ഷോർട്ട് ടേം സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ സാറ് IT മേഖലയിൽ നിന്ന് കൂടിയുള്ള വ്യക്തിയാണ്. അപ്പൊ ഓട്ടോമൊബൈൽ പോലെയുള്ള സബ്ജക്ട്സ് അത് ഈ എക്സാമിനേഷൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ്. അതിന്റെയൊക്കെ പ്രിപ്പറേഷൻ ഈ ചെറിയ കാലയളവിൽ സാർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്?
ഓട്ടോമൊബൈല് മെക്കാനിക്കൽ സിലബസിന്റെ ഭാഗമായിരുന്നെങ്കിലും നമ്മൾ അത്രയും ഡീപ്പായിട്ട് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരുടെ അത്രയും ഡീപ്പായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല ബിടെക്കിന്. എന്നിരുന്നാലും എനിക്ക് ഓട്ടോമൊബൈൽ എന്ന് പറയുന്ന ഫീൽഡ് എനിക്ക് താല്പര്യമുള്ള ഫീൽഡ് ആയതുകൊണ്ട് ഒരു ബേസിക് അറിവ് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ Tech PSCയിൽ വന്ന ശേഷം വളരെ മികച്ച ക്ലാസ്സുകൾ കിട്ടിയതുകൊണ്ടും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയത് കൊണ്ടും എനിക്ക് ഷോർട്ട് ടേമിൽ തന്നെ അത് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റി. തുടക്കത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയെടുക്കാൻ, ബേസ് മനസ്സിലാക്കിയെടുക്കാൻ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്തിരുന്നു.
അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള നിയമങ്ങൾ, പ്രത്യേകിച്ച് മോട്ടോർ വെഹിക്കിൾ ആക്ടും കാര്യങ്ങളും ഒക്കെ പഠിക്കാനായിട്ടുണ്ട്. അതിന്റെ പ്രൊവിഷൻസും ഒക്കെ ഒരു IT ബാക്ക്ഗ്രൗണ്ടിൽ വന്ന വ്യക്തി സംബന്ധിച്ചിടത്തോളം ആദ്യം ക്യാച്ചപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സാർ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ട്രിക്കോ കാര്യങ്ങളോ ഈ നിയമങ്ങൾ പഠിച്ചെടുക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു?
തീർച്ചയായിട്ടും തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ജോലിയിൽ കയറിയാലും ആവശ്യമുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ ആക്ട് ആൻഡ് റൂൾസ് പ്രിപ്പയർ ചെയ്ത് പോന്നിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ ചില ഷോർട്ട് കട്ട്സ് ഒക്കെ, ഇപ്പൊ ഒരുപാട് ആക്ടുകൾ മെമ്മറൈസ് ചെയ്യാനുള്ളത് കൊണ്ട് ചില ഷോർട്ട് കട്ട്സുകളൊക്കെ വെച്ച് അത് മെമ്മറൈസ് ചെയ്യുകയും, അതുപോലെ നമ്മൾ പിന്നെ പല ആക്ടുകളും നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന കാര്യങ്ങളായതുകൊണ്ട് അത് പല ആക്ടുകളും അങ്ങനെ മെമ്മറൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിംഗ് അങ്ങനത്തെ ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് പോലീസ് MVD ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില വകുപ്പുകളുണ്ടല്ലോ, അപ്പൊ അതിനോടൊരു താല്പര്യം തോന്നുകയും അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ട് ആൻഡ് റൂൾസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള ചില ഷോർട്ട് കട്ട്സുകൾ കണ്ടുപിടിക്കുകയും അത് മെമ്മറൈസ് ചെയ്യാനായിട്ടുള്ള ചില കോഡുകളൊക്കെ സ്വയം ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കണ്ടുപിടിക്കുകയും അങ്ങനെ അപ്പോൾ അത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്ട് ആൻഡ് റൂൾസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റിവിഷൻ ആയിരുന്നു. നമ്മൾ ഒരു തവണ രണ്ട് തവണ വായിച്ചു കഴിഞ്ഞാൽ അത് മെമ്മറൈസ് ചെയ്യാൻ എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് തുടക്കം മുതൽ നമ്മളത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ റിവൈസ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് തീർച്ചയായിട്ടും അവസാനമായപ്പോഴേക്കും ഏകദേശം ഒരു ക്ലാരിറ്റി കിട്ടിയിരുന്നു. പിന്നെ ക്ലാസ്സുകളും നമുക്ക് നല്ല രീതിയിൽ ലഭിച്ചിരുന്നു. അതായത് ആക്ട് ആൻഡ് റൂൾസിന്റെ ക്ലാസ്സുകൾ കോംപ്രിഹെൻസീവ് ആയിട്ട് തന്നെ വിശദമായിട്ട് തന്നെ നമുക്ക് കിട്ടിയത് കൊണ്ട് അത് ഒരു സർഫസ് ലെവലിലുപരി കുറച്ചുകൂടി ഒരു ഡീപ്പായിട്ട് അത് മനസ്സിലാക്കുവാനും അതുവഴി അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് മെമ്മറൈസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ സാർ, പ്രിപ്പറേഷനെ പറ്റി പറയുമ്പോൾ മോക്ക് ടെസ്റ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Tech PSC ആഴ്ചകൾ തോറും mock test provide ചെയ്യാറുമുണ്ട്. സാറിന്റെ പ്രിപ്പറേഷനിൽ മോക്ക് ടെസ്റ്റിന് സാർ എത്രത്തോളം പ്രാധാന്യം നൽകി, അതുപോലെ mock test എത്രത്തോളം സാറിനെ ഹെൽപ്പ് ചെയ്യും?
mock test വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. മോക്ക് ടെസ്റ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എത്ര mock test അറ്റൻഡ് ചെയ്യാമോ അത്രയും അറ്റൻഡ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ എത്ര പഠിച്ചാലും നമ്മൾ ആ ഒരു എക്സാമിന്റെ ആ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ നമ്മൾ ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് അത് എങ്ങനെ അതിന്റെ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം, ഒരു അത് എന്ന് പറയുന്നത് നമ്മൾ mock test അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആ ഒരു ടൈം ബൗണ്ട് ആയിട്ട് കൃത്യമായി PSCയുടെ സമയം എത്രയാണോ അതിനേക്കാളും ഒരു കുറച്ചും കൂടി സമയം കുറച്ച ശേഷം ആ mock test complete ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് അത് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് ആ ഒരു സമയബന്ധിതമായിട്ട് അത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എക്സാം ഹാളിൽ സമയം തികയാതെ വരുന്ന ഒരു പ്രശ്നമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എക്സാം ഹാളിലുള്ള ടെൻഷൻ വളരെയധികം കുറയ്ക്കാൻ പറ്റും. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് തീർച്ചയായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Tech PSCന്ന് നമുക്ക് ധാരാളമായിട്ട് മോക്ക് ടെസ്റ്റുകൾ ലഭിച്ചിട്ടുമുണ്ട്. അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആ ഒരു പാറ്റേണിൽ തന്നെ എക്സാമിന് കാണാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ അഭിപ്രായം.
അതുപോലെ സാറ് ഉണ്ടായിരുന്ന ഒരു ജോലി ഉപേക്ഷിക്കുന്നു, അതിനുശേഷം പ്രിപ്പറേഷനിലേക്ക്, ഫുൾ ടൈം പ്രിപ്പറേഷനിലേക്ക് സാർ പോവുകയും ചെയ്യുന്നു. ഈ സമയത്ത് എന്തായാലും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കും, പലരും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. സാർ അതിനെയൊക്കെ എങ്ങനെയാണ് അതിജീവിച്ചത്? അതുപോലെ തന്നെ ഒരു മെന്റൽ ക്ലാരിറ്റി സാറിന് എങ്ങനെയാണ് ഉണ്ടായത്? സാർ അതൊന്ന് എക്സ്പ്ലെയിൻ.
അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ നമുക്ക് ഞാൻ കല്യാണത്തിന് ശേഷമാണ് ജോലി റിസൈൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഈ ജോലിയോട് അത്രയും താല്പര്യം ഉള്ളതുകൊണ്ടാണ് ആ തീരുമാനം എടുത്തത്. പിന്നെ എൻ്റെ ഭാര്യയും എൻ്റെ പേരൻസും ഭാര്യയുടെ വീട്ടുകാരും എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു. അവരെല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എന്നെ ഈ തീരുമാനം എടുക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു do or die situation ആയിരുന്നു. എനിക്ക് ഈ ജോലി തന്നെ വേണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു. അത് കിട്ടിയേ പറ്റൂ എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ കൊണ്ടാണ് പഠിച്ചത്. അപ്പോ ഒരു പ്രഷർ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രഷർ എന്നെ ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ജോലി കിട്ടിയേ പറ്റൂ എന്നുള്ള ഒരു പ്രഷർ എന്നെ കുറച്ചും കൂടി മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മനസ്സിലായി സാർ. അതുപോലെ തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മെഷർമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്റർവ്യൂ ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഇന്റർവ്യൂ മെഷർമെന്റിന്റെ കാര്യം, മെഷർമെന്റ് അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് നടത്തിയത്. എന്നിരുന്നാലും ഏകദേശം എല്ലാവർക്കും തന്നെ പാസ്സാവാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിയും. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഒഴിവാക്കപ്പെട്ടിട്ടുള്ളൂ. അതുപോലെ നമ്മൾ മെഷർമെന്റ് സമയത്ത് നമുക്ക് എന്തെങ്കിലും മെഷർമെന്റിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പീലിന് പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പൊ മെഷർമെന്റ് എടുക്കുന്ന സമയത്ത് അവർ വളരെ കൃത്യമായിട്ടായിരിക്കും എടുക്കുന്നത്. പിന്നീട് നമുക്കതിലൊരു ബുദ്ധിമുട്ട് തോന്നിയാൽ നമുക്ക് അപ്പീലിന് പോവുകയും രണ്ടാമത് മെഷർമെന്റ് എടുക്കുകയും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇന്റർവ്യൂവിന്റെ കാര്യം പറയുമ്പോൾ മൂന്ന് പേരടങ്ങുന്ന ഒരു പാനലായിരുന്നു എനിക്ക് ലഭിച്ചത്. ചില പാനലിൽ നാല് പേര് ഉണ്ടായിരുന്നു, ചില ബോർഡുകളിൽ നാല് പേരുണ്ടായിരുന്നു. അപ്പോ അതിൽ ഒരു സബ്ജക്ട് എക്സ്പേർട്ടും ഒരു ബോർഡ് മെമ്പറും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു സാറുമായിരുന്നു എൻ്റെ പാനലിലുണ്ടായിരുന്നത്. അവർ ഓരോരുത്തരും അവരവരുടേതായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ടെക്നിക്കലായിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു, ഡിപ്പാർട്ട്മെന്റിലെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു, പിന്നെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോ ഇന്റർവ്യൂ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് പറയുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ അപ്പിയറൻസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. നമ്മൾ ആ ഇന്റർവ്യൂവിന് കയറി ചെല്ലുകയും അതുപോലെ നമ്മൾ ഇരിക്കുന്ന രീതി, സംസാരിക്കുന്ന രീതിയെല്ലാം മികച്ച രീതിയിലാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മൾ ഉത്തരങ്ങൾ പറയുന്നത് നമുക്ക് കുറച്ചറിയാമെങ്കിൽ കൂടി നമ്മളത് ക്ലാരിറ്റിയോടുകൂടി പറയുക എന്നൊക്കെയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ ടെൻഷൻ അടിക്കാതെ മാക്സിമം നമ്മളൊരു പ്രസരിപ്പോടുകൂടി ഇരിക്കാനൊക്കെ ശ്രമിച്ചാൽ അത് നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇന്റർവ്യൂവിന്റെ മാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് എക്സാമിനേഷന് ഉള്ള മാർക്ക് ഇന്റർവ്യൂവിന്റെ മാർക്ക് വെച്ച് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ സാധിക്കും. ഇന്റർവ്യൂവിന് നമുക്ക് മാക്സിമം മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ റാങ്കിനെ ഒരുപാട്, ഒരു മാർക്കാണെങ്കിൽ കൂടി അത് ഒരുപാട് മുന്നിലെത്തിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോ സെക്കൻഡ് അഡ്വൈസിൽ വരേണ്ട ഒരാൾ ഇന്റർവ്യൂവിന് നന്നായിട്ട് പെർഫോം ചെയ്ത് ഒരു മാർക്ക് എക്സ്ട്രാ മേടിച്ചാൽ ചിലപ്പോൾ അയാൾക്ക് ഫസ്റ്റ് അഡ്വൈസിൽ വരാൻ സാധിക്കും. അപ്പോ ഇന്റർവ്യൂ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാഗ്യവശാൽ എനിക്ക് നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പോൾ അത് മാക്സിമം നമ്മൾ ടെൻഷൻ ഇല്ലാതെ നമുക്കറിയാവുന്ന പോയിന്റ്സ് കോൺഫിഡൻസോടുകൂടി പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് അതിലെ കാര്യം.
മനസ്സിലായി സർ. അതുപോലെ ജോലിയിൽ പ്രവേശിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇനിയും PSC exams എഴുതുന്ന ആസ്പിറൻസിനോട് സാറിന് എന്താണ് ഒരു അഡ്വൈസ് ആയിട്ട് കൊടുക്കുക?
ജോലി എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു ജോലിയാണ്. നമ്മുടെ കേരളത്തിൽ ലഭിക്കാവുന്ന യൂണിഫോം പോസ്റ്റുകളിൽ വച്ച് ഏറ്റവും നല്ല ഒരു ജോലിയാണ് AMVI എന്ന് പറയുന്നത്. ഒരുപാട് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ്, അത് മാത്രമല്ല നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു മേഖലയാണ്. റോഡ് സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ടും വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും എല്ലാം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, അവയർനെസ് ക്ലാസ്സുകൾ എടുക്കുവാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ജോലിയാണ്. അതുപോലെ നമുക്ക് സൊസൈറ്റിയിൽ ഒരു റെസ്പെക്റ്റും സോഷ്യൽ സ്റ്റേറ്റസും ഒക്കെ തരുന്ന ഒരു മികച്ച ജോലിയാണ്. അപ്പോൾ ഇത് ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഡിറ്റർമിനേഷനോടുകൂടി പഠിക്കുക. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം 12 മണിക്കൂർ പഠിച്ച് 3 ദിവസം പഠിക്കാതിരിക്കുന്ന അതിനേക്കാൾ ഉപരി കൺസിസ്റ്റന്റ് ആയിട്ട് ഡെയിലി ഒരു 4 മണിക്കൂറെങ്കിൽ 4 മണിക്കൂർ, 3 മണിക്കൂറെങ്കിൽ 3 മണിക്കൂർ കൃത്യമായിട്ട് ഒരു സ്ട്രക്ചേർഡ് പ്ലാനോട് കൂടി, അത് തീർച്ചയായിട്ടും Tech PSCയിലൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു സ്ട്രക്ചേർഡ് പ്ലാൻ ലഭിക്കും അവിടുന്ന് തന്നെ. അപ്പൊ അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോവുകയും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുകയും അതുപോലെ സജീവ് സാറിനെ പോലുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ ഗൈഡൻസോട് കൂടി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി സമയബന്ധിതമായി സ്ട്രക്ചേർഡ് ആയിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തു പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക. ഉറപ്പായിട്ടും ജോലി ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി തന്നെ പഠിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you sir. Thank you sir ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് തന്നതിന്. അതുപോലെ സാറിന്റെ ഭാവിയിലേക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ ആശംസകളും Tech PSCയുടെ ഭാഗത്തു നിന്നും സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നും നേരുന്നു.